ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാംഗല്യത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കോടതിയിൽ നിന്നും പോകുന്നതിന് ശേഷം രാജീവും അവന്തികയും കൂടി ഒരു റോഡ് സൈഡിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവന്തിക വളരെയധികം ദേഷ്യത്തോടെ രാജീവിനോട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ആത്മാർത്ഥത കാണിച്ചിരുന്നെങ്കിൽ കോടതി അവന് ജാമ്യം കൊടുക്കില്ലായിരുന്നു. ഉടനെ രാജീവ് പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ എൻ്റെ ആത്മാർത്ഥത മേഡം ചോദ്യം ചെയ്യരുത്. എന്നെക്കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട്. മേഡം ഒരു വാക്ക് പറഞ്ഞപ്പോൾ തന്നെ നിസ്സാരമായിട്ട് തന്നെ അവനെ തൂക്കിയെടുത്ത് ലോക്കപ്പിൽ അടച്ചില്ലേ? ലോക്കപ്പിനകത്ത് അവനെ ഞാൻ ഇഞ്ച ചതയ്ക്കുന്നത് പോലെ ചതച്ചു. അവൻ്റെ നിലവിളി ഇപ്പോഴും എൻ്റെ കാതുകളിലുണ്ട്. മേഡം, ഈ കേസിൽ അവൻ ഒരിക്കലും രക്ഷപ്പെടില്ല. ഈ ജാമ്യം താൽക്കാലികം മാത്രമാണ്. പോലീസിൻ്റെ മുമ്പിൽ ഇനിയും അവനെ കുരുക്കാൻ എന്തെല്ലാം വഴികൾ കിടക്കുന്നു. കേസിൻ്റെ വാദവും സാക്ഷ്യവിസ്താരവും തെളിവ് പരിശോധിക്കാനും ഇനിയും കിടക്കുന്നല്ലേ ഉള്ളൂ. ഇനിയും അവിടൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് മാഡത്തിന് അപ്പോൾ മനസ്സിലാകും. മാഡം ധൈര്യമായിട്ടിരിക്കെ. ഈ കേസിൽ കോടതി അവനെ ശിക്ഷിക്കും. അവനൊരു ജീവപര്യന്തം മേടിച്ചു കൊടുക്കുന്നതിൻ്റെ അങ്ങേയറ്റം വരെ ഈ കേസുമായി ഞാൻ മുന്നോട്ട് പോകും. ഈ കേസ് ഇപ്പോൾ മേഡത്തിൻ്റെ മാത്രമല്ല, എൻ്റെ പേഴ്സണൽ മാറ്റർ കൂടിയാണ്. ആ ഗോകുൽരാജും അവൻ്റെ പഴയ ജൂനിയറായ ആരതി വർമ്മയും കൂടെ തമ്മിലുള്ള ഒത്തുകളി കോടതിയിൽ ഞാൻ പൊളിക്കും. മാഡം നോക്കിക്കോ എന്നൊക്കെ രാജീവ് ഇങ്ങനെ അവന്തികയോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് റോഡിൻ്റെ അപ്പുറത്തെ വശത്ത് അനൂപ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ പ്ലാനിങ് ആയിരുന്നു. നിയമം നടത്തേണ്ട പോലീസുകാരൻ അവന്തികയ്ക്ക് വേണ്ടി സച്ചിയെ മനഃപൂർവ്വം ജയിലിലടയ്ക്കാൻ നോക്കുകയായിരുന്നു. സേതുമാധവൻ്റെ കുടുംബത്തെ വേട്ടയാടി അവന്തികയ്ക്ക് മതിയായിട്ടില്ല എന്നൊക്കെ അനൂപ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അവന്തിക ഇപ്പോൾ രാജീവിനോട് പറയുന്നുണ്ട്, ഒത്തു കളിച്ചത് ആരായാലും തോറ്റുപോയത് ഞാനാ. എൻ്റെ മുന്നിലൂടെ എന്നെ പരിഹസിച്ചുകൊണ്ട് അവൻ ഇറങ്ങിപ്പോയത് നിങ്ങൾ കണ്ടതല്ലേ? അത് ഞാൻ എങ്ങനെ സഹിക്കും എന്നിങ്ങനെ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട് അവന്തിക. ഇങ്ങനെയാണെങ്കിൽ അവന്തിക അസോസിയേറ്റ്സിൻ്റെ 30% ഷെയർ എനിക്കൊന്ന് ആലോചിക്കേണ്ടി വരും എന്നും അവന്തിക ഇപ്പോൾ പറയുന്നുണ്ട്. ഉടനെ രാജീവ് പറയുന്നു, മേഡം, ഈ കാക്കി എൻ്റെ ദേഹത്ത് കയറിയിട്ടേ കാലം കുറച്ചായി. ഇതുവരെ ഞാൻ ഫ്രെയിം ചെയ്തിട്ടുള്ള ഒരു കേസും കോടതിയിൽ ഇതുവരെ തോറ്റിട്ടില്ല. ശിക്ഷ കിട്ടണമെന്ന് ഞാൻ വിചാരിച്ച എല്ലാ കേസുകളിലും പ്രതിക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട്. ആ സച്ചിയും ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇതെൻ്റെ വാക്കാണ് എന്ന് രാജീവ് പറയുന്നു. ഉടനെ അവന്തിക പറയുന്നുണ്ട്, എങ്കിൽ അവന് ജീവപര്യന്തം വാങ്ങിക്കൊടുത്തിട്ട് വാ, എന്നിട്ട് ആലോചിക്കാം അവന്തിക അസോസിയേറ്റ്സിൻ്റെ 30% ഷെയറിൻ്റെ കാര്യം. സാറിനെ കൊണ്ടത് സാധിച്ചില്ലെങ്കിൽ ആ ഷെയറിൻ്റെ കാര്യം അങ്ങ് മറന്നേക്ക് എന്നൊക്കെ പറഞ്ഞ് അവന്തിക ഇപ്പോൾ കാറുമെടുത്ത് പോവുകയാണ്. എടാ പബ്ലിക് പ്രോസിക്യൂട്ടറെ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് നീ തകർത്ത് കളഞ്ഞത്. ഇതിനുള്ള പണി നിനക്ക് ഞാൻ വേറെ തരുന്നുണ്ട് എന്നിങ്ങനെ വളരെയധികം ദേഷ്യത്തോടെ മനസ്സിൽ വിചാരിച്ച് രാജീവും ഇപ്പോൾ അവിടെ നിന്ന് പോകുന്നു. ഇതൊക്കെ കണ്ട് ഇപ്പോൾ അനൂപ് പറയുന്നുണ്ട്, അപ്പോൾ ഒന്നും അവസാനിച്ചിട്ടില്ല, അവന്തികയും പോലീസുകാരും ഇനിയും സച്ചിയുടെ പുറകെ വരും. ആ വക്കീൽ ഗോകുൽ സാർ വന്നതുകൊണ്ട് തൽക്കാലം സച്ചി രക്ഷപ്പെട്ടു. പക്ഷേ ഇനി സൂക്ഷിക്കണം, ഏത് നിമിഷവും അവർ സച്ചിയെ ജയിലിൽ അടച്ചേക്കാം. എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് സച്ചി, സോറി അനൂപ്. അങ്ങനെ ശേഷം ഇപ്പോൾ സച്ചിയാണ് കാണിക്കുന്നത്. സച്ചിയാണെങ്കിൽ അർച്ചനയെ കണ്ടുപിടിക്കാനായി ആശുപത്രിയിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അങ്ങനെ റോഡിൽ കൂടെ നടക്കുന്നുണ്ട്. ഒട്ടുമിക്ക വണ്ടികൾക്കും സച്ചി കൈ കാണിക്കുന്നുണ്ട്. എന്നാൽ ഒരു വണ്ടിയും നിർത്തുന്നില്ല. അങ്ങനെ റോഡിൽ കൂടെ നടന്നു തന്നെയാണ് സച്ചി പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് വണ്ടിക്ക് കൈ കാണിച്ചെങ്കിലും വണ്ടികളൊന്നും തന്നെ നിർത്തുന്നില്ല. ഒരു ഓട്ടോക്കാരനോട് ചോദിച്ചപ്പോഴും ഓട്ടോക്കാരൻ സിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ വളരെയധികം ടെൻഷനോടെ തന്നെയാണ് സച്ചി നിൽക്കുന്നത്. ഈ സമയം അവിടേക്ക് ഒരു കാറ് വരുന്നു. ആ കാറിന് കൈ കാണിക്കുമ്പോൾ കാർ കുറച്ചങ്ങോട്ട് മാറ്റിയാണെങ്കിലും നിർത്തുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആ വണ്ടി റിവേഴ്സ് എടുക്കുന്നുണ്ട്. സച്ചി ഉടനെ തന്നെ ആ ഡോർ തുറന്ന് വണ്ടിക്കകത്ത് കയറിയിരിക്കുന്നുണ്ട്. അത് മറ്റാരുമായിരുന്നില്ല, ഗോകുലിൻ്റെ വണ്ടിയായിരുന്നു. എന്താ സച്ചി, എന്ത് പറ്റി എന്ന് ഗോകുൽ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. സാറ് വണ്ടി എടുക്ക്, സിറ്റി ഹോസ്പിറ്റൽ വരെ പോകണം. സാറായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എത്ര നേരമായെന്നറിയാം ഞാൻ ഓരോ വണ്ടിക്ക് കൈ കാണിക്കാൻ തുടങ്ങിയിട്ട്, ഒരാൾ പോലും നിർത്തിയില്ല എന്നൊക്കെ വളരെ ടെൻഷനോടെ സച്ചി ഇങ്ങനെ പറയുമ്പോൾ ഗോകുൽ ചോദിക്കുന്നുണ്ട്, സച്ചി വീട്ടിൽ പോയില്ലേ എന്ന്. ഉടനെ സച്ചി പറയുന്നുണ്ട്, ഇല്ല സാർ, എനിക്ക് അത്യാവശ്യമായി വേറൊരു സ്ഥലം വരെ പോകണം. ഇത് കേട്ട് രാജീവ് ചോദിക്കുന്നുണ്ട്, തനിക്കെന്താ ഒരു വെപ്രാളം പോലെ, ജാമ്യം കിട്ടിയില്ലേ, പിന്നെന്തിനാ പേടിക്കുന്നേ എന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ, അതിന് സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. സാറില്ലായിരുന്നെങ്കിൽ എനിക്ക് ജാമ്യം കിട്ടില്ലായിരുന്നു. എൻ്റെ ജീവൻ രക്ഷിച്ചത് സാറാണ്. ജയിലിലടച്ച് അവരെന്നെ തീർത്തു കളഞ്ഞേനെ എന്നൊക്കെ സച്ചി പറയുമ്പോൾ ഗോകുൽ ഇപ്പോൾ പറയുന്നുണ്ട്, എന്നോട് നന്ദി പറയേണ്ട ആവശ്യമില്ല. സച്ചിക്ക് വേണ്ടി വാദിച്ചത് ആരതി വർമ്മയാണ്. സച്ചി ഈ കേസിൽ പ്രതിയല്ല എന്നുള്ള വാദം കോടതിക്ക് വിശ്വാസമായി തോന്നി. പിന്നെ പോലീസ് കണ്ടുപിടിച്ച തെളിവ് അതൊക്കെ കെട്ടിച്ചമച്ചതാണെന്ന് ഏത് കോടതിക്കും മനസ്സിലാവും. അതുകൊണ്ടാണ് ജാമ്യം കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ രാജീവ് പറയുന്നത്, സോറി ഗോകുൽ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഒരു നല്ല വക്കീലിനെ പോലും വെക്കാൻ കഴിവില്ലായിരുന്ന എനിക്ക് ആരതി വർമ്മയെ പോലെ ഒരാളെ വക്കീലായി വെച്ചത് സാറാണെന്ന് എനിക്ക് മനസ്സിലായി. യഥാർത്ഥത്തിൽ സാറാണ് ഞങ്ങളെ രക്ഷിച്ചത് എന്നൊക്കെ സച്ചി പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, എൻ്റെ സച്ചി, കോടതി അങ്ങനെ ഒരു നിരപരാധിയെയും ശിക്ഷിക്കാൻ കൂടെ നിൽക്കില്ല. ആരുടെയും ഒരു ഗൂഢാലോചനയും കോടതിക്ക് മുന്നിൽ വില പോവുകയുമില്ല എന്നൊക്കെ ഇങ്ങനെ ഗോകുൽ പറയുന്നു. ആ സമയത്ത് പോലീസുകാരനെ പിടിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ അർച്ചനയെ എനിക്ക് തിരിച്ചു കിട്ടിയേനെ എന്ന് സച്ചി പറയുന്നുണ്ട്. അപ്പോൾ ഗോകുൽ ചോദിക്കുന്നുണ്ട്, സച്ചി എങ്ങോട്ടാ പോകുന്നത് എന്ന്. സാറേ, ഞാൻ സിറ്റി ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. എൻ്റെ അർച്ചന അവിടെയുണ്ട്, അവളെ ഞാൻ കണ്ടിരുന്നു എന്ന് പറഞ്ഞ് അവിടെ നടന്ന ആ ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ സച്ചി ഇപ്പോൾ ഗോകുലിനോട് പറയുകയാണ്. എൻ്റെ അർച്ചന അവിടെ തന്നെയുണ്ട് സാർ. ഇത്രയും നാളത്തെ എൻ്റെ കാത്തിരിപ്പിൻ്റെ ഫലമാണ് ദൈവം അവളെ എനിക്ക് മുന്നിൽ കൊണ്ടുവന്ന് തന്നത്. എന്നിട്ടും അതെൻ്റെ കൈവിട്ടു പോയി. ഞാൻ ആ പോലീസുകാരോട് കാല് പിടിച്ച് പറഞ്ഞതാണ് എൻ്റെ അർച്ചനയെ ഞാനൊന്ന് കണ്ടോട്ടെ എന്ന്. പക്ഷേ അവർ സമ്മതിച്ചില്ല. എത്രയും പെട്ടെന്ന് എനിക്കവളെ കണ്ടുപിടിക്കണം എന്നൊക്കെ സച്ചി പറയുന്നത് കേട്ട് ഗോകുൽ പറയുന്നുണ്ട്, താൻ കണ്ടത് തൻ്റെ ഭാര്യ തന്നെയാണെന്ന് ഉറപ്പല്ലേ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതിലെനിക്ക് യാതൊരു സംശയവുമില്ല. എനിക്കൊരു സംശയവുമില്ല സാർ, അതെൻ്റെ അർച്ചന തന്നെയാണ് എന്ന് സച്ചി പറയുമ്പോൾ ഗോകുൽ വീണ്ടും പറയുന്നുണ്ട്, ഒരാളെ പോലെ സാമ്യമുള്ള വേറെ ആൾക്കാരും ഈ ലോകത്തുണ്ട്, ഒരുപാട് പേർക്ക് ഇങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ സച്ചിയേട്ടാ എന്ന് വിളിച്ച് അവളെൻ്റെ പിന്നാലെ വരില്ലല്ലോ. ആദ്യം എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ അർച്ചന നിലവിളിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് ഓടി വരുന്നു. പെട്ടെന്ന് ആരൊക്കെയോ ചേർന്ന് അവളെ പിടിച്ചുകൊണ്ടുപോയി. എൻ്റെ അർച്ചനയെ ആ ഹോസ്പിറ്റലിൽ ആരൊക്കെയോ ചേർന്ന് ബലമായി പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നൊക്കെ സച്ചി പറയുമ്പോൾ ഗോകുൽ ചോദിക്കുന്നുണ്ട്, ഏത് ഹോസ്പിറ്റലാണെന്ന്. സിറ്റി ഹോസ്പിറ്റൽ എന്ന് സച്ചി പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, സച്ചി ധൈര്യമായിട്ടിരിക്കെ, ഞാനും ആ ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ സച്ചിയുടെ ഭാര്യ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാം എന്നൊക്കെ ഇപ്പോൾ ഗോകുൽ പറയുന്നുണ്ട്. ഈ സമയം ഇപ്പോൾ അർച്ചനയാണ് കാണിക്കുന്നത്. അർച്ചന വീട്ടിലേക്കൊക്കെ പോകാൻ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് വാങ്ങി അവിടെ ഇരിക്കുന്നുണ്ട്. ഗോകുലിനെ വിളിക്കുന്നുണ്ട്, എന്നാൽ എടുക്കുന്നില്ല. അങ്ങനെ ഗോകുലിൻ്റെ കാര്യമാണ് അവരിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ശിശിരയും ശോഭനയും ഇപ്പോൾ അർച്ചനയുടെ അരികിലുണ്ട്. നമുക്കൊരു ടാക്സി വിളിച്ച് പോയാലോ, മോള് വരാൻ സമയമായി. അമ്മ ഗോകുലിനെ ഒന്നും കൂടി വിളിച്ചു നോക്ക്, ഗോകുൽ വരുമോ ഇല്ലയോ എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ നമുക്കൊരു ടാക്സി വിളിച്ച് പോകാമെന്നൊക്കെ ഇങ്ങനെ അർച്ചന പറയുന്നുണ്ട്. അപ്പോൾ ശോഭന പറയുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, പക്ഷേ അവൻ ഫോൺ എടുക്കുന്നില്ല, ബെല്ലുണ്ടെന്നൊക്കെ പറയുന്നു. എന്തായാലും അവൻ ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന് ശോഭന പറയുന്നുണ്ട്. ഈ സമയം ശിശിരയ്ക്ക് ഒരു കോൾ വരുന്നുണ്ട്. ആരാ വിളിക്കുന്നത്, ഗോകുലാണോ എന്ന് ശോഭന ചോദിക്കുമ്പോൾ ശിശിര പറയുന്നുണ്ട്, അല്ല, ഇത് വേറൊരാളാണെന്ന് പറഞ്ഞ് ഇപ്പോൾ ശിശിര പുറത്തേക്ക് പോകുന്നു. വേറെ ആരുമല്ല, ശിശിരയെ വിളിച്ചിരിക്കുന്നത് രാജീവാണ്. ശോഭന ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി നിന്ന് ശിശിര ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. എത്ര നാളായി രാജീവേട്ടാ എന്നോടൊന്ന് സംസാരിച്ചിട്ട് എന്നൊക്കെ ശിശിര ചോദിക്കുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, എൻ്റെ തിരക്ക് മോൾക്കറിയില്ലേ എന്നൊക്കെ വളരെയധികം സ്നേഹത്തോടെ ഇപ്പോൾ രാജീവ് ശിശിരയോട് സംസാരിക്കുന്നു. നിന്റെ ആങ്ങളെയുണ്ടല്ലോ, എൻ്റെ ഭാവി അളിയൻ, അവൻ എനിക്ക് മുട്ടനൊരു പണി തന്നു. പ്രതിഭാഗവുമായി ഒത്തുകളിച്ച് ഒരു കൊലക്കേസിലെ പ്രതിയെ ഈസിയായിട്ട് അവനങ്ങ് ഊരിക്കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ രാജീവ് ശിശിരയോട് പറയുന്നുണ്ട്. ഉടനെ ശിശിര ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോൾ ഇതിലെന്താ ചെയ്യേണ്ടത് എന്ന്. ഇതിൽ നീ എന്നെ സഹായിച്ചാൽ മാത്രമേ എനിക്ക് ഈ പ്രതിസന്ധിയിൽ നിന്നും മറികടക്കാൻ സാധിക്കൂ. ഞാൻ ആ പ്രതിയെ കസ്റ്റഡിയിലെടുത്തത് സിറ്റി ഹോസ്പിറ്റലിൽ നിന്നാണ്. കുറച്ച് ബലം പ്രയോഗിച്ചാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ലോക്കപ്പിലിട്ട് രണ്ടെണ്ണം കൊടുക്കുകയും ചെയ്തു. നിന്റെ ചേട്ടൻ അതിനെല്ലാം കൂടി തിരിച്ചു തന്നാൽ ചിലപ്പോൾ എനിക്ക് ഈ ജോലി പോലും നഷ്ടമാകും. നിനക്ക് മാത്രമേ എന്നെ ഇപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റൂ. ഹോസ്പിറ്റലിൽ വെച്ച് അവനെ അറസ്റ്റ് ചെയ്തതിനുള്ള എല്ലാ തെളിവുമുണ്ട്, അത് നീ മായ്ച്ചു കളയണം എന്നൊക്കെ രാജീവ് ഇപ്പോൾ ശിശിരയോട് പറയുമ്പോൾ ശിശിര പറയുന്നുണ്ട്, എന്നെ കൊണ്ടത് ചെയ്യാൻ സാധിക്കും, രാജീവേട്ടന് വേണ്ടി ഞാനത് ചെയ്യും എന്ന് ഇപ്പോൾ ശിശിര രാജീവിനോട് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ ഫോൺ വെച്ചിരിക്കുകയാണ്. ഈ സമയം ഒരു നേഴ്സ് വന്ന് ശോഭനയുടെ കയ്യിൽ ബില്ലടക്കണം എന്ന് പറഞ്ഞ് ബില്ല് കൊടുക്കുന്നുണ്ട്. ഈ സമയം ഇപ്പോൾ ശിശിരയും റൂമിലേക്ക് വന്നിട്ടുണ്ട്. നീ ഇവിടെ ഇരിക്കേ, ഞാൻ പോയി ബില്ലടച്ചിട്ട് വരാം എന്ന് ശോഭന പറയുമ്പോൾ ശിശിര വളരെയധികം ധൃതി പിടിച്ച് ബാഗൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ശിശിര പറയുന്നുണ്ട്, ബില്ലൊക്കെ പിന്നെ അടയ്ക്കാം, എനിക്കൊരു അത്യാവശ്യമുണ്ട്, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് വളരെയധികം വെപ്രാളത്തോടെ ആ ബാഗുമൊക്കെ എടുത്തുകൊണ്ട് ശിശിര ഇപ്പോൾ പോകുന്നുണ്ട്. ഇപ്പോൾ അർച്ചന ശോഭനയോട് പറയുന്നുണ്ട്, അമ്മ ഗോകുലിനെ ഒന്നുകൂടി വിളിച്ചു നോക്ക്, ഈ ഗോകുൽ ഇത് എവിടെ പോയി എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ശേഷം ഇപ്പോൾ വീണ്ടും സച്ചിയെയും ഗോകുലിനെയുമാണ് കാണിക്കുന്നത്. അവരിങ്ങനെ കാറിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഗോകുൽ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, കാറിന് സ്പീഡ് പോരാ എന്ന് തോന്നുന്നുണ്ടോ? ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, ഏ ഇല്ല, എന്നാലും ഒരു ടെൻഷൻ. ഹോസ്പിറ്റലിൽ നിന്ന് അർച്ചനയെ കണ്ടുപിടിക്കുന്നത് വരെ എനിക്കൊരു സമാധാനമില്ല. സാറിപ്പോൾ സിറ്റി ഹോസ്പിറ്റലിലേക്ക് എന്തിനാ പോകുന്നത്? അവിടെ ആരാ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്, അമ്മയാണോ അതോ വൈഫിനെയാണോ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്. ഉടനെ ഗോകുൽ പറയുന്നുണ്ട്, ഭാര്യയാണോ എന്ന് ചോദിച്ചാൽ ആണ്, അങ്ങനെയും പറയാം എന്ന് ഗോകുൽ പറയുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, സാറിൻ്റെ ഭാര്യയ്ക്ക് എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ഇടയ്ക്ക് അവൾക്കൊരു തലവേദന വരും, വന്നു കഴിഞ്ഞാൽ അവളാകെ ഇറിറ്റേറ്റഡ് ആണ്, പിന്നെ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരിക്കും, എന്താണെന്നറിയില്ല, എന്തായാലും അവിടെ ചെന്നപ്പോൾ അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞു എന്നൊക്കെ ഗോകുൽ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, സാറിൻ്റെ ഭാര്യയുടെ അസുഖം പെട്ടെന്ന് മാറും, അത്രയ്ക്ക് നല്ലവനാണ് സാറ് എന്ന് സച്ചി പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, താൻ പറഞ്ഞത് കറക്റ്റാണ്, ഇപ്പോൾ അവളെ ഡിസ്ചാർജ് ചെയ്തു, അവരെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ് ഞാൻ പോകുന്നത് എന്ന് ഗോകുൽ പറയുന്നു. എനിക്ക് സാറിൻ്റെ ഭാര്യ ഒന്ന് കാണണമെന്നുണ്ട് സച്ചി പറയുന്നുണ്ട്. അതിനെന്താ, കാണാമല്ലോ, നമ്മൾ ആ ഹോസ്പിറ്റലിലേക്കല്ലേ പോകുന്നത്, ഇത്രയേറെ സ്നേഹിക്കുന്ന സച്ചിയുടെ ഭാര്യയും എനിക്കൊന്ന് കാണണമെന്നുണ്ട് എന്നൊക്കെ ഗോകുൽ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അവളെ കണ്ടുപിടിച്ചാൽ ഉടൻ തന്നെ സാറാണ് എന്നെ രക്ഷിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അർച്ചനയോട് പറഞ്ഞിട്ട് സാറിനെ കാണാനായി ഞങ്ങൾ അവിടേക്ക് വരും എന്ന് സച്ചി പറയുന്നുണ്ട്. ഉടനെ ഗോകുൽ ചോദിക്കുന്നു, എങ്ങനെയാണ് അർച്ചനയെ നഷ്ടപ്പെട്ടത് എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് വലിയൊരു കഥയാണ്, നമ്മൾക്ക് ഇഷ്ടമില്ലാത്തൊരു വിവാഹം, അത് നമ്മുടെ മാത്രമല്ല കുടുംബത്തിൽ തന്നെ, സോറി, നമുക്കിഷ്ടമില്ലാത്ത ഒരു വിവാഹം, അതിനുശേഷം അവരെ ഇഷ്ടപ്പെടുന്നു, കുടുംബത്തിലെ നമുക്ക് മാത്രമല്ല കുടുംബത്തിലെ എല്ലാവർക്കും തന്നെ അവൾ പ്രിയപ്പെട്ടവളായി മാറി. അവളെ വിവാഹം കഴിക്കാൻ എനിക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു, പക്ഷേ ദൈവം ഞങ്ങളെ കൂട്ടിച്ചേർത്തു, ഞങ്ങൾ ഒന്നായി, എൻ്റെ കുടുംബത്തിലെ എല്ലാം എല്ലാമായി മാറി അവൾ. അങ്ങനെ സച്ചി ഇപ്പോൾ ഗോകുലിനോട് കല്യാണം നടന്ന ആ സംഭവം തൊട്ട് പറയുന്നുണ്ട്. ലക്ഷ്മിയെ ഇഷ്ടപ്പെട്ടിരുന്നതും ഇഷ്ടമില്ലാതെ ഇപ്പോൾ അർച്ചനയെ വിവാഹം കഴിച്ചതും അതിനുശേഷം അവർ ഡിവോഴ്സിനൊരുങ്ങിയതും ശേഷം ഡിവോഴ്സ് വേണ്ടാന്ന് വെച്ച് അവർ പരസ്പരം ഒന്നിക്കുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഗോകുലിനോട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് സച്ചി. ഇത് കേട്ടപ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, ഇത് വല്ലാത്തൊരു ലവ് സ്റ്റോറി ആണല്ലോടോ എന്ന്. അപ്പോൾ സച്ചി പറയുന്നു, അങ്ങനെ വേർത്തു വേർത്ത് അർച്ചനയെ ഞാൻ എൻ്റെ ജീവനേക്കാൾ കൂടുതൽ സ്നേഹിച്ചു. ഒരു നിമിഷം പോലും ഞങ്ങൾക്ക് തമ്മിൽ പിരിഞ്ഞിരിക്കാൻ പറ്റില്ലായിരുന്നു. എന്നിട്ടും ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു.
സാറ് പറഞ്ഞതുപോലെ ആ ലവ് സ്റ്റോറി ഒരു ട്രാജഡി സ്റ്റോറിയായി. ലക്ഷ്മി എൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും വന്നതോടെയാണ് അത് സംഭവിച്ചത് എന്ന് പറഞ്ഞ് ലക്ഷ്മിയെ കണ്ടതും ലക്ഷ്മിക്ക് അസുഖമാണെന്നുള്ള കാര്യങ്ങളും എല്ലാം ഇപ്പോൾ പറയുന്നുണ്ട് ഗോകുലിനോട് സച്ചി. അങ്ങനെ ലക്ഷ്മി പറയുന്നുണ്ട്, അർച്ചന ഇതൊരിക്കലും അറിയരുത്, തൻ്റെ രോഗവിവരം അർച്ചന അറിയരുത് എന്ന് പറയുന്നത് കൊണ്ടാണ് സച്ചി ആ വിവരം അർച്ചനയിൽ നിന്നും മറച്ചു വെക്കുന്നത്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, സത്യം ഞാൻ അവളോട് തുറന്ന് പറയണമെന്ന് വിചാരിച്ചതാ, പക്ഷേ അതിന് കഴിഞ്ഞില്ല. അതിനിടയ്ക്ക് മറ്റൊരു സംഭവമുണ്ടായി. ഞങ്ങളുടെ ബിസിനസ്സും സ്വത്തുമെല്ലാം മറ്റൊരു ചതിയിലൂടെ ഞങ്ങൾക്ക് നഷ്ടമായി. ഈ കൊട്ടാരത്തിൽ നിന്ന് കുടിലിലേക്ക് എന്ന് പറയില്ലേ, അതുപോലെ ഒരു വാടക വീട്ടിലേക്ക് എല്ലാം നഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് മാറേണ്ടി വന്നു. എന്നിട്ട് ഞങ്ങളാരും തളർന്നില്ല. പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിനെ ആകെ കടപുഴക്കി എറിഞ്ഞത് അർച്ചനയുടെ ഇറങ്ങിപ്പോക്കായിരുന്നു. അങ്ങനെ ഇപ്പോൾ വളരെ സങ്കടത്തോടെ സച്ചി എല്ലാ കാര്യങ്ങളും ഗോകുലിനോട് തുറന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.